Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 2025-26 അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന്റെ ഓറിയന്റേഷൻ പ്രോഗ്രാം യൂണിവേഴ്സിറ്റി കണ്ടക്ട് ചെയ്യാൻ പോവാണ്. വരും ദിവസങ്ങളിലാണ് നിങ്ങളുടെ ഓറിയന്റേഷൻ പ്രോഗ്രാം നടക്കുന്നത്. അപ്പം പുതിയതായിട്ട് ജോയിൻ ചെയ്ത അഡ്മിഷൻ എടുത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വളരെ പുതിയൊരു അനുഭവമായിരിക്കും ഓറിയന്റേഷൻ പ്രോഗ്രാമിനെ കുറിച്ച്. ഈ വർഷം 2025-26 അധ്യയന വർഷത്തിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള UG PG സ്റ്റുഡൻസിന്റെ എല്ലാവരുടെയും ഓറിയന്റേഷൻ പ്രോഗ്രാം ഈ പറഞ്ഞ ഒക്ടോബർ 19-നാണ് നടക്കുന്നത്. ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും, യൂണിവേഴ്സിറ്റിന്റെ സൈറ്റ് www.sgou.ac.in എന്നുള്ള സൈറ്റ് ഇതാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ ഒരു ഗൂഗിൾ ഫോം നിങ്ങൾക്ക് തരുന്നുണ്ടാവും. ആ ഗൂഗിൾ ഫോമിൽ നിങ്ങൾ എല്ലാവരും രജിസ്റ്റർ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ഒരു ക്ലിക്ക് here to register എന്നുള്ളൊരു ഇത് കൊടുക്കുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് എങ്ങനെയാ അറിയാൻ പറ്റുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ ഈ പറഞ്ഞിട്ടുള്ള പർട്ടിക്കുലർ ആയിട്ടുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാമിന് നിങ്ങളെ അറിയിച്ചിട്ടുണ്ടാവും പല രീതിയിലും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മെയിൽ വന്നിട്ടുണ്ടാവും. ഇപ്പൊ അത് നമ്മളൊരു സ്റ്റുഡന്റിന് വന്നൊരു മെയിലാണ്. സോ ഈ മെയിലിൽ പറയുന്ന പോലെ തന്നെ "Congratulations on have been enrolled in Sreenarayana Guru Open University" എന്ന് പറയുന്നുണ്ട്. ഇതിൽ വളരെ വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്, ഈ വരുന്ന സൺഡേ 19 ഒക്ടോബർ 2025-നാണ് ഈ പറഞ്ഞ ഓറിയന്റേഷൻ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഓരോ LSകളിലും, അതായത് ഓരോ ലേണേഴ്സ് സെന്ററുകളിലുമാണ് ഈ പറഞ്ഞിട്ടുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഒരു സ്റ്റുഡന്റിന് വന്നിട്ടുള്ളത് JDT ഇസ്ലാം കോളേജ് കോഴിക്കോടാണ് വരുന്നത്. അപ്പൊ ഇവിടെ 10:30 ആകുമ്പോഴത്തേക്കും കുട്ടീനോട് എത്താൻ വേണ്ടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെ കൊണ്ടുവരണം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. "You are directed to attend on time." അതായത് 10:30-ക്ക് തന്നെ എത്തണം. നിങ്ങളുടെ ഒരു പ്രിന്റ് ഔട്ട്, അതായത് print out of admit card, അല്ലെങ്കിൽ നിങ്ങൾ ആ അഡ്മിഷൻ എടുക്കുമ്പോൾ ഉണ്ടായ പ്രിന്റ് ഔട്ടിന്റെ ഒരു സ്ക്രീൻഷോട്ട്, അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രിന്റ് ഔട്ട്, ഇത് ഏതെങ്കിലും ഒന്നാണ് നിങ്ങളടുത്ത് കൊണ്ടുവരാൻ പറയുന്നത്. And Aadhaar card or any valid identity proof. അതായത് നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസോ ആധാർ കാർഡോ വോട്ടർ ഐഡിയോ ഇതിലേതെങ്കിലും ഒന്നാണ് കൊണ്ടുവരാൻ പറയുന്നത്. ഈ രണ്ട് സാധനം കൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത്, നിങ്ങൾക്ക് എല്ലാവർക്കും പല ലേണേഴ്സ് സെന്ററുകളായിരിക്കും, അവിടെ പറഞ്ഞിട്ടുള്ള സമയത്ത് നിങ്ങളോട് എത്താൻ പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാമിനെ സംബന്ധിച്ചിടത്തോളം അറിയേണ്ടത്. മറക്കണ്ട, എല്ലാവർക്കും 19-ാം തീയതി, ഒക്ടോബർ 19-ാം തീയതിയാണ് ഓറിയന്റേഷൻ പ്രോഗ്രാം നടത്താൻ യൂണിവേഴ്സിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ആ പറയുന്ന ദിവസം 19 ഒക്ടോബർ ഞായറാഴ്ച കൃത്യം 10:30 സമയമാകുമ്പോൾ നിങ്ങൾ എല്ലാവരും ഈ പറഞ്ഞ ലേണേഴ്സ് സെന്ററുകളിൽ എത്തുക. മറക്കാതെ കൊണ്ടുപോകേണ്ട രണ്ട് സാധനങ്ങൾ: ഒന്ന്, നിങ്ങളുടെ എല്ലാവരുടെയും ID card, ഏതെങ്കിലും ഒരു വാലിഡ് ആയിട്ടുള്ള ID card. രണ്ട്, നിങ്ങൾ കൊണ്ടുപോകേണ്ട സാധനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ കിട്ടിയിട്ടുള്ള അഡ്മിറ്റ് കാർഡിന്റെ പ്രിന്റ് ഔട്ടോ അല്ലെങ്കിൽ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എങ്കിലും നിങ്ങളുടെ ഫോണിൽ കയ്യിൽ വെക്കുക. കാരണം നിങ്ങൾ ഈ ഒരു യൂണിവേഴ്സിറ്റിന്റെ ഭാഗമാണെന്ന് അറിയാനുള്ളത്. അപ്പൊ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ മെയിൽ ഐഡിയിൽ നിങ്ങൾക്ക് ഒരു മെയിൽ വന്നിട്ടുണ്ടാവും. നിങ്ങൾ കൊടുത്ത, അതായത് അഡ്മിഷന്റെ സമയത്ത് നിങ്ങൾ കൊടുത്ത മെയിൽ ഐഡിയിൽ നിങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ടാവും. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. സോ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറക്കണ്ട, ഒക്ടോബർ 10-ാം തീയതി എല്ലാവരും ഓറിയന്റേഷൻ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുക. കാരണം നിങ്ങളുടെ സബ്ജക്റ്റിനെ കുറിച്ചും സിലബസിനെ കുറിച്ചും ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നും യൂണിവേഴ്സിറ്റിയുടെ വൃത്തങ്ങൾ, അധ്യാപകരും മറ്റും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവും. സോ മാക്സിമം ആരും ഈ ഒരു പ്രോഗ്രാം മിസ് ചെയ്യാതെ ഇരിക്കുക. ഓക്കെ, സോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് മെയിൽ ID check ചെയ്തോളൂ കേട്ടോ. Thank you so much.